വയനാട് ദുരന്തത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ കൈകോർക്കാൻ നിരവധി സന്നദ്ധ പ്രവർത്തകരും സംഘടനകളുമാണ് മുന്നോട്ട് വന്നത്. ജില്ലാ ഭരണ സംവിധാനം ഒരുക്കിയ സംവിധാനത്തിലൂടെ 18,000 പേർ വളണ്ടിയർമാരായി രജിസ്റ്റർ ചെയ്തു. ഇതിൽ 5,400 പേർ വയനാട് ജില്ലയിൽ നിന്ന് മാത്രമുള്ളവരാണ്. ഓരോ ദിവസവും ആവശ്യാനുസരണം വോളണ്ടിയേഴ്സിനെ ദൗത്യസേനയുടെ നിർദ്ദേശപ്രകാരം ദുരന്ത മേഖലകളിലെത്തിക്കും. 6 മേഖലകളായി തിരിഞ്ഞ് നടത്തുന്ന രക്ഷാപ്രവർത്തനത്തിൽ 750 മുതൽ 1000 വരെ വളണ്ടിയർമാരാണ് ഒരു ദിവസം ഇറങ്ങുന്നത്. ഇന്ന് 1126 പേർ സന്നദ്ധ സേനക്കൊപ്പം ദുരന്ത മേഖലയിലുണ്ട്. ഇതിനു പുറമെ 140 ടീമുകളും വളണ്ടിയർ പ്രവർത്തനത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇവരെയും ആവശ്യാനുസരണം പ്രയോജനപ്പെടുത്തും. ഇതിനെല്ലാം സഹായമായി സ്വയം സമർപ്പിച്ച് മുന്നിൽ നിൽക്കുന്ന യുവജന സംഘടനകൾ പ്രത്യേക പരാമർശം അർഹിക്കുന്നു. പോസ്റ്റ്മോർട്ടത്തിന് മാത്രമായി 150-ലധികം ജീവനക്കാരെയാണ് നിയോഗിച്ചത്. കോട്ടയം, ആലപ്പുഴ, കോഴിക്കോട്, കണ്ണൂർ ഉൾപ്പെടെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ നിന്നും വയനാട്ടിലെ വിവിധ ആശുപത്രികളിൽ നിന്നും ജീവനക്കാരുണ്ട്. ഡോക്ടർമാർ, നഴ്സുമാർ, നഴ്സിംഗ് അസിസ്റ്റൻറ്റുമാർ, ഹെഡ് നേഴ്സ്, ക്ലീനിങ് സ്റ്റാഫ് ഉൾപ്പെടെ ആദ്യ ദിവസങ്ങളിൽ 3ഉം ഇപ്പോൾ 2 ഷിഫ്റ്റുകളിലായി പ്രവർത്തിക്കുന്നു. ഇന്ന് 60 ജീവനക്കാരാണ് പോസ്റ്റ്മോർട്ടം നടപടികളിൽ ഉള്ളത്. രക്ഷാപ്രവർത്തനത്തോടൊപ്പം ഇവരുടെ സേവനവും വിലമതിക്കാനാവാത്തതാണ്. ക്രമസമാധാന ചുമതലയുള്ള ADGP ദുരന്തം നടന്ന അന്നു മുതൽ വയനാട്ടിലുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്ത് നേരിട്ട് ഇടപെടുകയാണ്. മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ സുരക്ഷിതരാണ്. ഉരുൾപൊട്ടലിൽ 3 അതിഥി തൊഴിലാളികളെ കാണാതാവുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഒരാൾ മേപ്പാടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. ഈ മേഖലയിൽ നിന്നും 406 പേരെയാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചത്. ആസാം, മധ്യപ്രദേശ്, ബീഹാർ, ഹിമാചൽ പ്രദേശ്, ജാർഖണ്ഡ്, കർണാടക, രാജസ്ഥാൻ, തമിഴ്നാട്, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ ഈ സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ഇവർ Harrison Malayalam limited, Ranimala estate തുടങ്ങിയ ഇടങ്ങളിൽ ജോലി ചെയ്യുന്നവരും കുടുംബാംഗങ്ങളുമാണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡിന് കീഴിൽ 321 പേര്, വാണിമല എസ്റ്റേറ്റ് മേഖലയിൽ 28 തൊഴിലാളികൾ. ഇതാണ് ഉള്ളത്.
ക്യാമ്പുകളിലുള്ള അതിഥി തൊഴിലാളികൾക്ക് ജില്ലാ ഭരണ സംവിധാനം കൗൺസിലിങ്ങും ഭക്ഷണവും ഉറപ്പാക്കുന്നുണ്ട്. തോട്ടം തൊഴിലാളികൾക്കും അതിഥി തൊഴിലാളികൾക്കും ലേബർ ബോർഡ് സാമ്പത്തിക സഹായം നൽകും. അതിഥി തൊഴിലാളികൾക്ക് ചികിത്സാ ധനസഹായം ലഭ്യമാക്കും. മന്ത്രിസഭാ ഉപസമിതി വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു വരികയാണ്. മന്ത്രിമാരായ K Rajan, AK Saseendran, PA Muhammad Riyas, OR Kelu എന്നിവരാണ് സമിതി അംഗങ്ങൾ. മറ്റ് മന്ത്രിമാരും വയനാട്ടിലെത്തി ബന്ധപ്പെട്ട മേഖലകളിലെ പ്രശ്നങ്ങൾ വിലയിരുത്തുന്നുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ 10, 11, 12 വാർഡുകളിൽ ഉൾപ്പെടുന്ന KSEBയുടെ Chooralmala exchange, Chooralmala tower, Mundakkai KK Nair Ambedkar colony, Attamala, Attamala pump എന്നീ ട്രാൻസ്ഫോമറുകളിൽ ഉൾപ്പെടുന്ന ഉപഭോക്താക്കളിൽ നിന്നും അടുത്ത 6 മാസം സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഉപയോക്താക്കൾക്ക് നിലവിൽ വൈദ്യുതി ചാർജ് കുടിശ്ശിക ഉണ്ടെങ്കിൽ അത് ഈടാക്കാൻ നടപടി സ്വീകരിക്കരുതെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ ജൂലൈ 30 മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഓരോ തുകയും വയനാടിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുമെന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജൂലൈ 30 മുതൽ ഇന്നലെ 5/8/2024 വൈകുന്നേരം 5 മണി വരെ ദുരിതാശ്വാസ നിധിയിലേക്ക് ആകെ ലഭിച്ചത് 53,98,52,942 രൂപയാണ്. പോർട്ടൽ വഴിയും UPI വഴിയും ലഭ്യമാകുന്ന തുകയുടെ വിവരങ്ങളാണ് CMDRF വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ളത്. അതിൽ 2018 ആഗസ്റ്റ് മുതൽ ലഭിച്ച തുകയും ജൂലൈ 30 ലഭിച്ച തുകയും ഓരോ ദിവസം ലഭിക്കുന്ന തുകയും പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചെക്ക്, ഡ്രാഫ്റ്റ്, നേരിട്ട് ലഭിക്കുന്ന തുകയുടെ വിവരങ്ങൾ ഇതെല്ലാം വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്യും. സമാനതകളില്ലാത്ത ഈ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാരും അധ്യാപകരും സംഭാവന നൽകാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സർക്കാർ അഭ്യർത്ഥന പൊതുവെ സ്വീകരിക്കപ്പെട്ടു. സർക്കാർ ജീവനക്കാരും പൊതുമേഖലാ സ്ഥാപനങ്ങളിലും എയ്ഡഡ് സ്കൂൾ, എയ്ഡഡ് കോളേജുകൾ ഇവിടങ്ങളിൽ ജോലി ചെയ്യുന്നവരും ഇതിൽ പങ്കാളികളാവുകയാണ്.
സംഘടനാ നേതൃത്വങ്ങളുമായി നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു. അതനുസരിച്ച് കുറഞ്ഞത് 5 ദിവസത്തെ വേതനമെങ്കിലും സംഭാവനയായി നൽകുമെന്നാണ് പൊതുവേ ഉണ്ടായ ധാരണ. അതിൽ കൂടുതൽ നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ നൽകാവുന്നതുമാണ്. 5 ദിവസത്തെ ശമ്പളം ഒറ്റത്തവണയായി അടുത്ത മാസത്തെ ശമ്പളത്തിൽ നൽകാൻ കഴിയുന്നവർക്ക് അങ്ങനെയാകാം. തവണകളായി സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർക്ക് അടുത്ത മാസം ഒരു ദിവസത്തെയും തുടർന്നുള്ള 2 മാസങ്ങളിൽ 2 ദിവസത്തെ വീതവും ശമ്പളം നൽകി പങ്കാളികളാകാം. സന്നദ്ധത കാണിച്ച സ്ഥാപന മേധാവികൾക്കാണ് സന്നദ്ധ കാണിച്ചുകൊണ്ട് സ്ഥാപന മേധാവികൾക്കാണ് സമ്മതപത്രം നൽകേണ്ടത്. സ്പാർക്ക് മുഖേന തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. സർക്കാരിൻ്റെ നിർബന്ധമല്ല, ജീവകാരുണ്യവും മനുഷ്യത്വം സ്ഫുരിക്കുന്ന നല്ല മനസ്സാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നയിച്ചത്. അങ്ങനെ തങ്ങളാൽ കഴിയുന്ന സഹായം നൽകാൻ മുന്നോട്ട് വരുന്ന എല്ലാവരെയും ഈ ഘട്ടത്തിൽ ഹാർദമായി അഭിവാദ്യം ചെയ്യട്ടെ. ഇന്ന് ലഭിച്ച സഹായങ്ങൾ പറഞ്ഞാൽ KSFE മാനേജ്മെൻറ്റും ജീവനക്കാരും ചേർന്ന് 5 കോടി രൂപ, CPI സംസ്ഥാന കൗൺസിലിൻ്റെ സംഭാവന 1 കോടി രൂപ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏൽപ്പിക്കുകയുണ്ടായി. ഇത് ആദ്യ ഗഡുവാണ് എന്ന് അദ്ദേഹം പ്രത്യേകം പറയുകയും ചെയ്തു. കനറാ ബാങ്ക് 1 കോടി രൂപ, കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ 2 കോടി രൂപ, KFC മാനേജ്മെൻറ്റും ജീവനക്കാരും ചേർന്ന് 1.25 കോടി രൂപ, AIADMK 1 കോടി രൂപ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് നൽകിയതായിരുന്നു. തൃപ്പൂണിത്തുറ മുനിസിപ്പാലിറ്റി 25 ലക്ഷം രൂപ, കേരള ഹൈഡൽ ടൂറിസം സെൻറ്റർ 25 ലക്ഷം, KGOA സംസ്ഥാന കമ്മിറ്റി 10 വീടുകൾ നിർമ്മിച്ചു നൽകും. ചലച്ചിത്ര താരം സൗബിൻ ഷാഹിർ 20 ലക്ഷം രൂപ, Kerala ex servicemen development and rehabilitation corporation 15 lakh, Cherthala Antony's academy 10 lakh, floor mills India private limited 10 lakh, Sreedaksha property developers limited 10 lakh, Kerala Samskarika Vedi Saudi Arabia 10 lakh, Navodaya Samskarika Vedi Saudi Arabia 10 lakh, Kerala സംസ്ഥാന power and infrastructure finance corporation limited 15 lakh, Kadungallur service സഹകരണ ബാങ്ക് 10 ലക്ഷം, മൂവാറ്റുപുഴ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് 10 ലക്ഷം, അനർട്ട് 10 ലക്ഷം, PMS dental college 11 lakh, Nedumangad municipality 10 ലക്ഷം, ലക്ഷദ്വീപിലെ അധ്യാപകർ 8 ലക്ഷം.
ലോയേഴ്സ് യൂണിയൻ സംസ്ഥാന കമ്മിറ്റി ആദ്യ ഗഡു 14.5 ലക്ഷം. മുൻമന്ത്രി TK Hamza 2 ലക്ഷം. അന്തരിച്ച നടൻ ഇന്നസെൻറ്റിൻ്റെ ഭാര്യ ആലീസ് 1 ലക്ഷം. മുൻ MLA Prakash Babu ഒരു മാസത്തെ പെൻഷൻ 25,000 രൂപ. മുൻ KPCC president Thennala Balakrishna Pillai 36,500 രൂപ. മുൻ MP NN Krishnadas ഒരു മാസത്തെ പെൻഷൻ 40,000 രൂപ. രഞ്ജി ക്രിക്കറ്റ് താരം ഷോൺ റോജർ 62,000 രൂപ. Kerala real estate regulatory authority RERA 1 കോടി. KSRTA CITU 25 ലക്ഷം. കണ്ണൂർ ജില്ലയിലെ നാറാത്ത്, അഴീക്കോട്, ചിറക്കൽ ഗ്രാമപഞ്ചായത്തുകൾ 10 ലക്ഷം രൂപ വീതം. മാർത്തോമ ചർച്ച് എഡ്യൂക്കേഷൻ സൊസൈറ്റി 10 ലക്ഷം രൂപ. ഇത്രയും വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്.